ഓക്കെ.
അപ്പം അങ്ങനെ തുടങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു 4 പേര് സ്റ്റാഫ്, എക്സ്ട്രാ 2 പേര് ഉണ്ട്. എന്നാലും ഒരു സ്റ്റവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതിനോട്.
Apoos foods.
കാരണം അതെ അതെ.
ഓക്കെ, എന്നിട്ട് എന്താ ചെയ്തു തുടങ്ങിയത്?
ഞാനൊരു ദിവസം വീട്ടിൽ വെറുതെ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കി നോക്കിയതാണ്. ആദ്യമായിട്ടാണ് തനിയെ ഉണ്ടാക്കുന്നത്. യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ നമ്മുടെ സാധാരണ സ്റ്റൗവിൽ സാധാരണ ചീനിച്ചട്ടിയിലാണ്. അന്ന് എനിക്കന്ന് സഹായിക്കാൻ അടുക്കള ഒരു കുട്ടിയുണ്ടായിരുന്നു.
ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചേച്ചിയുടെ കൈപ്പുണ്യം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ പിന്നെ കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്കിതൊരു ശരിക്കും ബിസിനസ്സാക്കി മാറ്റാൻ തീരുമാനിച്ചതും മോൻ്റെ പേര് തന്നെ അങ്ങ് ഇടാമെന്ന് വെച്ചു.
മാറ്റം.
ആദ്യം ഒരു സ്റ്റൗ മേടിച്ചു. ഇച്ചിരി കൂടെ അളവ് കൂട്ടിയപ്പോൾ ഒരു സ്റ്റാഫിനെയും കൂടെ ആക്കി.
ഓ.
ഇച്ചിരി കൂടി കുറച്ചുകൂടെ അളവ് കൂടി വന്നപ്പോൾ 2-3 സ്റ്റാഫായി. അപ്പോഴത്തേക്കും ഞങ്ങളൊരു പുതിയ വീടൊക്കെ വെച്ചായിരുന്നേ. വർക്ക് ഏരിയ അതിനുള്ള സൗകര്യത്തിനുണ്ടാക്കി.
ഓ, ഓക്കെ.
അപ്പം അങ്ങനെ തുടങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു 4 പേര് സ്റ്റാഫ്, എക്സ്ട്രാ 2 പേര്. ദിവസം ഒരു 60 കിലോയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിലോട്ടായി. ആഴ്ചയിലൊരു 3 ദിവസം. പിന്നെ അതിനുശേഷം ഒരു 2011 കൂടി നമുക്ക് സ്ഥിരമായിട്ട് ഭരണങ്ങാനത്തോട്ട് നെയ്യപ്പം കൊടുക്കാനായിട്ട് ഒരു 2011 ആയപ്പോൾ തന്നെ നമ്മൾ എല്ലാം 13 ആയപ്പോൾ തന്നെ പാക്കിംഗ് മെഷീനെല്ലാം ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ.
ഈ ഓർഡർ വന്നു തുടങ്ങി.
അപ്പോൾ ഒറ്റയടിക്ക് ആദ്യമായിട്ടല്ല, ചെറുതായിട്ട് ചെറുതായിട്ട് തുടങ്ങി തുടങ്ങി അങ്ങനെ റോസ്റ്റർ മെഷീന്, പിന്നെ പൊടിക്കുന്ന മില്ലിൻ്റെ എണ്ണം കൂട്ടി. അപ്പം ജനറേറ്ററൊക്കെ, വലിയ ജനറേറ്ററൊക്കെ വാങ്ങി. ഇങ്ങോട്ടുണ്ട് നാഗപ്പുഴ, കാഞ്ഞിരപ്പള്ളി, അക്കരപ്പള്ളി, അങ്ങനെ ഒത്തിരി പള്ളികളിലോട്ടുള്ള തിരുനാളുകൾ.
ഓ, ഓക്കെ ഓക്കെ. ഓർഡറുകളുണ്ട്.
ഇന്ന് ഗോതമ്പ് പൊടിയായി, പിന്നെ റാഗിപ്പൊടിയായി, പിന്നെ ഇതിൻ്റെ എല്ലാം സ്റ്റീമേഡ്, അതിന് സ്റ്റീമർ, പിന്നെ മില്ലറ്റിൻ്റെ എല്ലാ ഇനം പൊടികൾ.
പ്രൊഡക്ട്സും. ആ ആ ആ
അപ്പോൾ കൂടാതെ ഇപ്പം മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്തു തുടങ്ങി.
അപ്പോൾ ഒരു നെയ്യപ്പത്തെ തുടങ്ങി ഇപ്പോൾ ഒരു 25ഓളം പ്രോഡക്റ്റ് പൊടികളുടെ ഐറ്റമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചേച്ചി ചെയ്യുന്നുണ്ട്.